എൽഡിഎഫിനെയും യുഡിഎഫിനെയും തള്ളിമാറ്റി പി വി അൻവർ ഇതാ ഡി എം കെയിൽ ചുവടുറപ്പിക്കുന്നു. അൻവർ ചെന്നൈയിലെത്തി ഡി എം കെ നേതാക്കളുമായി ചർച്ച നടത്തി ധാരണയിലെത്തിയിരിക്കുകയാണ്. പാർട്ടി പ്രഖ്യാപനം അടുത്ത ദിവസം ഉണ്ടാകുമെന്നിരിക്കെയാണ് ഡി എം കെ മുന്നണി പ്രവേശന നീക്കം അൻവർ നടത്തിയിരിക്കുന്നത്. ചെന്നൈയിലെത്തിയ അൻവർ വിവിധ ഡി എം കെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഡി എം കെ മുന്നണിയിലേക്ക് സഹപ്രവർത്തകർ അൻവറിനെ സ്വീകരിച്ചു കഴിഞ്ഞു. തമിഴ്നാട് മന്ത്രിയും കള്ളപ്പണക്കേസിൽ ആരോപണ വിധേയനുമായ സെന്തിൽ ബാലാജിയുമായി അൻവറിന്റെ മകൻ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവർ ചെന്നൈയിലേക്ക് തിരിച്ചത്. ഡി എം കെ വഴി ഇന്ത്യ മുന്നണിയിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കവും അൻവർ നടത്തുന്നുണ്ടെന്നാണ് സൂചന. ഇടതുമുന്നണിയിൽ നിന്ന് അൻവറിനെ പുറത്താക്കിയതിന്റെ പശ്ചാത്തലത്തിൽ സഭയിൽ അൻവറിന്റെ സ്ഥാനം ഭരണകക്ഷി അംഗങ്ങൾക്കൊപ്പം ആകില്ലെന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് അൻവർ അറിയിച്ചത്. ഇടതുപക്ഷവുമായി അൻവർ ഇടഞ്ഞു നിന്നതിനിടെയാണ് ഡി എം കെയുമായുള്ള ചരടുവലികൾ നടന്നത്. ഡി എം കെയിൽ അംഗത്വമെടുക്കുമോ അതോ അൻവറിന്റെ പുതിയ പാർട്ടി ഡി എം കെയോട് ചേർന്ന് പ്രവർത്തിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഭാഗമാകാൻ താൽപര്യമില്ലെന്ന് അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇടതുമുന്നണി അൻവറിനെ പൂർണ്ണമായും തള്ളുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഡി എം കെയിലേക്കുള്ള ചായ്വ് ഉണ്ടായത്. ബി ജെ പിയെ പ്രതിരോധിക്കാൻ L D F U D F മുന്നണികൾക്ക് പോരായ്മകൾ ഉള്ളതിനാലാണ് ഡി എം കെ മുന്നണിയിൽ ചേരുന്നതെന്ന് അൻവറിന്റെ സഹപ്രവർത്തകൻ ഇ എ സുഗു വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യമൃഗശല്യം നേരിടുവാൻ ഡി എം കെയുമായി പ്രവർത്തിക്കുമെന്നാണ് സുഗു പറഞ്ഞത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.